Jungle.
Hi everyone, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ടൈറ്റസ്. നിങ്ങൾക്കുമാകാം കുക്കിംഗ് എന്ന ഇന്നത്തെ ഈ പരിപാടിയിൽ ഞാനൊരു കുക്കിംഗ് ഐറ്റമല്ല ഞാൻ നടത്തുന്നത്, മറിച്ച് കുക്ക് ചെയ്യാനായിട്ട് നമുക്ക് ചില സാധനങ്ങൾ ആവശ്യമുണ്ട്. അതെവിടെ നിന്ന് വരുന്നു, അത് ആണ് ഇന്നത്തെ വീഡിയോ. അതായത് എൻ്റെ കിച്ചൺ ഗാർഡൻ, അടുക്കളത്തോട്ടം സന്ദർശിക്കുന്ന ഒരു വീഡിയോയാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. അവിടുത്തെ പലതരത്തിലുള്ള സസ്യങ്ങൾ അതെങ്ങനെ നട്ടിരിക്കുന്നു, ഇതെല്ലാമാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിലേക്ക് പോകാം.
അപ്പോൾ എൻ്റെ അടുക്കളത്തോട്ടം നിങ്ങളെ ഞാൻ കാണിക്കാൻ പോവുകയാണ്. ഇവിടെ പല പല സസ്യങ്ങൾ ഞാൻ നട്ടിട്ടുണ്ട്. അത് ഓരോന്നും നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. ഇത് ഇനീഷ്യൽ നട്ടതേ ഉള്ളൂ, ഫലങ്ങളൊന്നും തരാൻ വലുതായിട്ട് തുടങ്ങിയില്ല. ചെറുതായിട്ട് ചിലതൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇപ്പോഴൊന്ന് കാണിക്കുകയാണ്. പിന്നെ ഫലങ്ങളൊക്കെ ആയിട്ട് ഞാൻ വേറെ ഒരു വീഡിയോ ഇവിടെ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഓരോരോ സസ്യ ഐറ്റങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
അപ്പോൾ അടുക്കളത്തോട്ടത്തിലെ ആദ്യമായ ഐറ്റം ഞാൻ കാണിക്കാൻ പോകുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില ഇത് ഈ വർഷം നട്ടതാണ്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ബിരുദം ഉണ്ടായിരുന്നു, അതെല്ലാം ഞാൻ കീപ്പ് ചെയ്തില്ല, അതെല്ലാം അങ്ങ് പോയി. അപ്പോൾ ഇത് പുതിയതായിട്ട് പ്ലാന്റ് ചെയ്തതാണ്. എല്ലാം മൂട് പിടിച്ചു വളരാൻ തുടങ്ങി. അപ്പം കറിവേപ്പില ഞാനിപ്പോൾ ഒരു അഞ്ച് മൂട് നട്ടിട്ടുണ്ട്. ഇത് എല്ലാം വളർന്നു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും മൂട് പിടിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ഐറ്റത്തിലേക്ക് നമുക്ക് കടക്കാം. ഇത് റാഡീഷ് എന്ന് പറയുന്ന ഒരു വെജിറ്റബിളാണ്. ഇത് ചെറുത് ചെറുതായിട്ട് കുക്കും ചെയ്യും, അതുപോലെ തന്നെ സാലഡിനൊക്കെ പച്ചയ്ക്ക് തന്നെ റോ ആയിട്ട് തന്നെ യൂസ് ചെയ്യുന്നതാണ്. ഒരു ചെറിയൊരു കിഴങ്ങാണ്. നമ്മുടെ ഒരു ടേബിൾ ടെന്നീസ് ബോളിൻ്റെ വലിപ്പത്തിലുള്ള ഒരു ഒരു വട്ടത്തിലുണ്ടാകുന്ന ഒരു കിഴങ്ങാണ് ഇത്. കണ്ടില്ലേ, ഇത് റാഡീഷ് എന്ന് പറയും. ഇത് പച്ചയ്ക്കും തിന്നാം, അതുപോലെ തന്നെ ചൈനീസ് കുക്കിങ്ങിലൊക്കെ വലിയ ഫാസ്റ്റ് കുക്കിങ്ങിനൊക്കെ ഒന്നിട്ട് എടുക്കുന്ന രീതിയിലുള്ള കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്നതാണ് റാഡീഷ്, റെഡ് റാഡീഷ്. ഇത് ഞാൻ കുറേ പറിച്ച് നട്ടു. ഇത് ഞാൻ ഇവിടെ തന്നെ പാകിയതാണ്. ഇനി ഇതിവിടെ നിന്ന് ഇതുപോലെ പറിച്ചെടുക്കാം. അടുത്തത് റോസ്മേരി. ഇതൊരു ഫേമസ് ആയിട്ടുള്ള ഒരു ഹെർബാണ്. ഇത് ബീഫിനൊക്കെ നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോഴും പിന്നെ ഗ്രില്ല് ചെയ്യുമ്പോഴും ഒക്കെ മാറിനേറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സസ്യമാണ്. ഇതിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടച്ച് ചെയ്യുമ്പോഴേ കരിയാപ്പിലയുടെ കൂടി ടച്ച് ചെയ്തപ്പോഴേ തന്നെ ഇതിൻ്റെ സ്മെല്ല് ഇവിടെ എല്ലാം ആയിക്കഴിഞ്ഞു. അടുത്തത് ഒരു എഗ് പ്ലാന്റ്, അതായത് വഴുതന. ഞാൻ ചട്ടിക്കകത്ത് നട്ട് നട്ടു നോക്കിയതാണ്. ചെറുതായിട്ടിത് പൂക്കാൻ തുടങ്ങി. താമസിക്കാതെ തന്നെ കായാകും.
ഇത് ബീറ്റ്റൂട്ട്. ബീറ്റ്റൂട്ട് ഇതുപോലെ തന്നെ ഒരു ഒരു ഇവിടെ ഭൂമിക്ക് വളരുന്നതനുസരിച്ച് ഭൂമിക്ക് മേളിലായിട്ടാണ് ഇത് വരുന്നത്. ഒരു കിഴങ്ങായിട്ട് വട്ടത്തിൽ വന്ന് നിൽക്കും. അത് ഭൂമിക്ക് അടിയിലല്ല, എപ്പോഴും വളരും തോറും ഭൂമിക്ക് മേളിലായിട്ടാണ് വരുന്നത്. ഇത് ഞാനിത് പാകിയതാണ്. കുറേ പറിച്ച് നട്ടു, ബാക്കി പറിച്ച് നടാനായിട്ട് സമയം കിട്ടിയില്ല. അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് ഞാൻ ചട്ടിക്കകത്ത് നട്ടു നോക്കുകയാണ്. മുളക്, അതായത് നമ്മുടെ എനിക്ക് തോന്നുന്നത് റെഡ് ബെൽ പേപ്പറാണ്, ചുമന്ന കാപ്സിക്കം, അതാണ് ഇത് നട്ടേക്കുന്നത്. അത് നല്ലപോലെ ഏതായാലും വളർന്നു വരുന്നുണ്ട്, പൂക്കാൻ തുടങ്ങി, ചെറിയതായിട്ട് കാ വീഴാനും തുടങ്ങിയിട്ടുണ്ട്. അടുത്തതൊരു അമേരിക്കൻ വെജിറ്റബിളാണ്. ഇത് ഇതിൻ്റെ ഇലയാണ് യൂസ് ചെയ്യുന്നത്. കളേർഡ് ഗ്രീൻസ് എന്ന് പറയും. ഇത് നമ്മുടെ ബീഫിൻ്റെ കൂടെ മറ്റുമിട്ട് കുക്ക് ചെയ്ത് കഴിക്കുന്ന ഒരു ഇലയാണ് ഇത്. നമ്മുടെ ആളുകൾ നമ്മളിത് എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചീര വേവിക്കുന്ന വെക്കുന്ന പോലെ തന്നെ ചീരയായിട്ട് തന്നെ ഇത് യൂസ് ചെയ്യും. പക്ഷേ ഇവിടുത്തുകാർ ബീഫിൻ്റെ കൂടെ ഇട്ട് തന്നെ പുഴുങ്ങിയിട്ട് അത് എടുത്ത് അതിൻ്റെ കൂടെ ഒന്നിച്ച് കഴിക്കും. അതാണ് കളേർഡ് ഗ്രീൻസ്. അടുത്ത ഇതും അതുപോലെ തന്നെ ഏതാണ്ട് റെഡോ യെല്ലോയോ ഉള്ള ബെൽ പെപ്പറാണ്. അതെല്ലാം ഞാനൊന്ന് ചട്ടിക്കകത്ത് പരീക്ഷിച്ചതാണ്. അതിടുക അത് അതെല്ലാം അത് തന്നെയാണ്. പിന്നെ ഇത് കാണുന്നത് നമ്മുടെ മുരിങ്ങ, രണ്ട് മുരിങ്ങ തൈയാണ് ഈ വളർന്നു വരുന്നത്. അത് നല്ലപോലെ മൂടി പിടിച്ചിട്ടുണ്ട്. അടുത്തത് കെയില്. കെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെജിറ്റബിളിലെ ഒരു ഏറ്റവും ഗുണമുള്ള ഒരു ഇലവർഗത്തിൽപ്പെട്ട ഒരു സാധനമാണ് ഈ കെയിലെന്ന് പറയുന്നത്. കെയില് നമ്മുടെ ആളുകൾ ഇപ്പം നമ്മൾ ചീര കഴിക്കുന്ന പോലെ തോരൻ വെച്ച് കഴിക്കും. അല്ലാതെ ഇത് കഴിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പച്ചയ്ക്ക് കഴിക്കുന്ന ഒരു ഒരു സാധനമാണ്. അതായത് സാലഡിൻ്റെ കൂടെയും മറ്റും, കൂടാതെ സ്മൂത്തി, അതുപോലെ തന്നെ ജ്യൂസ്, ഇതൊക്കെ ഉണ്ടാക്കുന്ന പറഞ്ഞാൽ ഇത് പച്ചക്കിട്ട് അതിൻ്റെ അടിച്ചിട്ട് അത് സ്മൂത്തിയൊക്കെ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യും. ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ട്. ഇത് കെയില് വെജിറ്റബിളിൽ വളരെ ഗുണം ചെയ്യുന്ന ഒരു ഒരു സസ്യമാണ് ഈ കെയില്. ഇത് സാലഡിനാണ് ഇവിടെ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്, അതായത് പച്ചയ്ക്ക് തിന്നുക. ഇത് പക്ഷേ നിങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമോ ഇല്ലയോ പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം. ഇത് നമ്മുടെ കപ്പലണ്ടി അല്ലെന്നുണ്ടെങ്കിൽ പീനട്ടാണ്. ഇത് മൂടി പിടിച്ച് വളർന്നു വരുന്നുണ്ട്. ഇത് മൂന്ന് കുറേ മൂടുകൾ ഞാൻ നട്ടിട്ടുണ്ട്. ഇതിൽ അതിലൊരെണ്ണമാണിത്. അടുത്തത് പൊട്ടറ്റോ. പൊട്ടറ്റോ സാധാരണ ഞാൻ ഭൂമിയിലാണ് നടുന്നത്. പക്ഷെ എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വേക്ക് ഈ ബാഗിനകത്ത് നട്ട് നോക്കുകയാണ്. ബാഗിനകത്ത് നട്ട് കഴിഞ്ഞാൽ നല്ലപോലൊക്കെ ഉണ്ടാകുമെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ചെയ്തിട്ടില്ല. എന്നാലും മണ്ണിളക്കം ഉള്ളതുകൊണ്ട് നല്ലതായിട്ടുണ്ടാകാനാണ് ചാൻസ്. പൊട്ടറ്റോയാണ് ഇതെല്ലാം, പൊട്ടറ്റോയാണ്. ബീറ്റ്റൂട്ടുകൾ ഞാൻ ചട്ടിക്കകത്ത് പറിച്ച് നട്ടേക്കുന്നതാണിത്.
ഇതും പീനട്ട് വളർന്നു വരുന്നുണ്ട്. ഇത് ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു ഹെർബാണ്, പാഴ്സലി എന്ന് പറയും. അതായത് പാസ്റ്റ ഐറ്റങ്ങൾ എന്തോ ഉണ്ടാക്കിയാലും അതിൻ്റെ അകത്ത് ഇറ്റാലിയൻ ഇറ്റാലിയൻ ഇറ്റലിക്കാരുടെ മെയിൻ ഐറ്റമാണ് ഇത് പാഴ്സലി. അത് നമ്മൾ പാസ്ത കൊണ്ടുള്ള എന്നോ ഐറ്റം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും അതിനകത്ത് ചേർക്കുന്ന ഒരു ഹെർബാണ് പാഴ്സലി. അതും നല്ലപോലെ വളർന്നു വരുന്നുണ്ട്. ഹോഴ്സ് റാഡിഷ് എന്ന് പറയും. ഹോഴ്സ് റാഡിഷ് അതായത് ഇത് ഒരു റൂട്ടാണ്, വേരാണ്. അത് ഭൂമിക്കടിയിൽ ഇങ്ങനെ വളർന്നു വരും. അതെടുത്തിട്ട് നമുക്ക് ബീഫ് ഒക്കെ സ്റ്റേക്കൊക്കെ ഉണ്ടാക്കുന്ന അതിന് സോസ് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഹോഴ്സ് റാഡിഷ്. അതിന് ഹോഴ്സ് റാഡിഷ് സോസ് ഉണ്ടാക്കും. അത് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ പിന്നെ പുറകാലെ ഇടുന്നതായിരിക്കും. ഇത് അത്തി, അതായത് ഫിഗ്, അത്തിപ്പഴം ഉണ്ടാകുന്ന മരമാണിത്. ഇത് വളർന്നു വരുന്നുണ്ട്. ഇത് അതും പൊട്ടറ്റോയാണ് കൂടുതൽ ഞാൻ നട്ടിട്ടുണ്ട്. നല്ലപോലെ വളർന്നു വരുന്നുണ്ട്. ഇത് വേറെ ഒരു മുളക്, വേറെ തന്നെ ഒരു തന്നെ മുളകാണ്. എനിക്ക് തോന്നുന്നു ഇതാണ്ട് ഒരു ഇറ്റാലിയൻ സൈസ് മുളകാണ്. അത് ഇപ്പോഴേ കായ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. ഇത് ഞാൻ നമ്മുടെ കാന്താരി നട്ടേക്കുകയാണ്. മൂടി പിടിച്ച് വരുന്നുണ്ട്. ഒരാഴ്ചക്കകം അവനും മേ മേപ്പെട്ട് കളരുന്നതായിരിക്കും. ഓൾറെഡി കളരാൻ തുടങ്ങിക്കഴിഞ്ഞു. സെക്ഷനാണ്. ഇതൊരു മുളക്, ഏതോ ഇനം മുളകാണ്, നോക്കട്ടുണ്ടോ? ആ ഇത് ഇത് സ്വീറ്റ് ബെൽ പെപ്പർ. അത് ഓൾറെഡി പൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. രണ്ട് പൂ വന്നു കഴിഞ്ഞു. അത് അല്ലല്ല, കായും ഇവിടെ ഉണ്ട്. കായ് കായ്ച്ചു കഴിഞ്ഞു. സ്വീറ്റ് ബെൽ പെപ്പറാണിത്. ഇത് പറഞ്ഞ പോലെ തന്നെ നേരത്തെ നട്ട നമ്മുടെ പീനട്ട്, അതായത് കപ്പലണ്ടി, അത് വളർന്നു വരികയാണ്. ഇത് നമ്മുടെ സാലഡ് വെള്ളരി അല്ലെന്നുണ്ടെങ്കിൽ കുക്കുംബർ, അത് നല്ലതായിട്ട് കായ്ക്കാൻ തുടങ്ങി. ഇതിലെല്ലാം കായായി കഴിഞ്ഞു. ഇത് കണ്ടില്ലേ, ഇത് നിറച്ച് പൂക്കുന്നുണ്ട്. അതിലെല്ലാം കായായി. രണ്ട് ഇവിടെ ഇതെല്ലാം ഓരോ കായകളാണ്. ഇതിനിയും വലുതായി വരും. നിറച്ച് പൂക്കുന്നുണ്ട്. ഞാൻ കുറേ ഐറ്റങ്ങൾ ഗ്രോ ബാഗിനകത്ത് നട്ടേക്കുന്നതാണ്. ഇത് ബീൻസാണ്. ഓൾറെഡി പൂത്ത് കഴിഞ്ഞു. കായ ഒരാഴ്ചക്കകം ഇതിലെല്ലാം കായാകും. അതിൻ്റെ കൂടെ തന്നെ ഞാൻ മുളകുകൾ ഇവിടെ നട്ടിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, കാപ്സിക്കം അല്ലെന്നുണ്ടെങ്കിൽ ബെൽ പെപ്പറുകളാണ്. അത് പല കളറിലുള്ളതാണ്. ഇതെല്ലാം കായ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. ഇതിലെല്ലാം കണ്ടില്ലേ കായുണ്ട്. ഇത് ഇന്നലത്തെ നല്ല മഴയായിരുന്നു, അപ്പം ചരിഞ്ഞു വീണതാണ്. എല്ലാം ഞാൻ കെട്ടി വെച്ചെങ്കിലും പിന്നെയും പോയി. ഇതിലെല്ലാം കായകളായി തുടങ്ങി. ഇത് കണ്ടില്ലേ, എല്ലാത്തേലും നിലത്തുനിന്ന് കളന്നപ്പോഴേ കായായി. ഇനിയും നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാം. ഇത് നമ്മുടെ നാടൻ മത്തയാണ്. ഇത് എന്തോ വെളുത്ത് കാണുന്നതെന്ന് ചോദിച്ചാൽ ഇന്നലെ ഞാൻ കുറേ കുമ്മായപ്പൊടി ഇട്ടു. അപ്പോൾ അത് കഴിഞ്ഞ് വെള്ളമോ മഴയോ വീണില്ല, അതുകൊണ്ട് അതിൽ പറ്റിയിരിക്കുന്നതാണ്. ഇത് നമ്മുടെ നാടൻ മത്തയാണ്. ഇത് വളരാൻ തുടങ്ങി. ഇതും നട്ട് ഇത് സ്റ്റാർട്ടിങ് സ്റ്റേജാണ്. അടുത്തത് ഇത് നമ്മുടെ വാട്ടർ മെലോൺ അല്ലെന്നുണ്ടെങ്കിൽ തണ്ണിമത്ത, അതാണ്. അതും വളരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലെല്ലാം വെളുത്ത നിറം കാണുന്നത് ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നലെ കുമ്മായത്തിൻ്റെ പൊടി ഇട്ടതാണ്. അത് പട പടർന്ന് കിടന്നുകൊണ്ട് അതിലെ പറ്റിയതാണ്. ഇത് വെള്ളരിയാണ്. അത് കണ്ടില്ലേ, ഒന്നാമത്തെ നാമ്പ് വന്നപ്പം തൊട്ടേ അത് പൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. എല്ലാ മുട്ടിനും പൂവായി കഴിഞ്ഞു വെള്ളരി. അത് ഇതും കുറേ ഇട്ടിട്ടുണ്ട്, രണ്ട് മൂന്ന് ഇങ്ങനെ സൈഡിൽ ഇപ്പുറത്തും ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം പടരാൻ തുടങ്ങി. അതാണ് വെള്ളരി. ഇത് ഉള്ളി നട്ടേക്കുന്നതാണ്. ഉള്ളി ഇത് വളരുന്ന എക്സ്ക്യൂസ് മീ വളരുന്നതനുസരിച്ച് നമുക്കിതിൻ്റെ ഇല കട്ട് ചെയ്തിട്ട് അല്ലെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് വീഴുന്ന ഒരു കുഴപ്പമുണ്ട്. പക്ഷെ എന്നുണ്ടെങ്കിൽ എനിക്ക് സമയം കിട്ടിയില്ല. അല്ലെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് സെക്ഷനായിട്ട് നമുക്ക് കുറച്ച് കിളന്ന് വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വരാതിരിക്കാൻ വേണ്ടി കുറേ കിളത്തി ഇല കണ്ടിച്ചെടുത്ത് നമുക്ക് തോരൻ വെക്കാം. അതാണ് ഒനിയൻ. ഇത് ഓൾറെഡി അരപ്പരുവം ഒനിയനായി കഴിഞ്ഞു. ഇത് പെരിഞ്ജീരകമാണ്. പെരിഞ്ജീരകം ഇത് ഓൾറെഡി പൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. ഓരോരോ കമ്പേന്ന് ഓരോ മുട്ട് വന്നിട്ട് പല പല സമയത്താണ് പൂക്കുന്നത്. അതായത് ഇത് ആദ്യമേ പൂത്ത് കഴിഞ്ഞു. ഇതിപ്പം പുതിയതായിട്ട് വന്ന പൂവാണ്. ഇത് കണ്ടില്ലേ, ഇത് രണ്ടിലുള്ള വ്യത്യാസം. ഇത് മഞ്ഞ നിറം, ഇതിലെ പൂ വന്നിട്ട് അത് പൊഴിഞ്ഞു പോയി. അത് ഒരു ആഴ്ചയ്ക്ക് മുമ്പേ വന്നതാണ്. ഇതനുസരിച്ച് ഓരോ മുട്ടിനും ഇങ്ങനെ കവത്തി ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ പൊട്ടും. അതേന്നാണ് ഇത് കായ്ക്കുന്നത്. പെരിഞ്ജീരകം ഇത് മൂന്നാല് മൂടുണ്ട്. ഇത് ആവശ്യത്തിനുള്ള പെരിഞ്ജീരകം നമുക്ക് കിട്ടും. ഇതിൻ്റെ ഇലയാന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് ഈ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര സ്മെല്ലാണ്. ഇനി അടുത്ത ഐറ്റത്തിലേക്ക് നമുക്ക് പോകാം. ഇത് സ്ട്രോബെറിയാണ്. ഓൾറെഡി ഇതിൻ്റെ ഫ്രൂട്ട്സ് എല്ലാം ഇതിൻ്റെ സമയം കഴിഞ്ഞു. ഇത് ഞാൻ പറിച്ചെടുത്തതാണ്. ഇപ്പോൾ ഇത് അത് കഴിഞ്ഞ് ഇട്ടേക്കുന്നതാണ്. ഇത് നമ്മുടെ ചൊരയ്ക്കാന്ന് പറയും, അല്ലെന്നുണ്ടെങ്കിൽ ഹിന്ദിയിൽ അന്നോ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ചോറി എന്ന് പറയും. ടി ഒ ആർ ഐ. നിങ്ങൾ ഗൂഗിളിനകത്തോ കമ്പ്യൂട്ടറിനകത്തോ അടിച്ച് നോക്കിച്ചാൽ മതി, അപ്പോഴേ കാണാം. ഒരു സൈസ് നീളത്തിലുള്ള ചൊരയ്ക്ക പോലത്തെ കായ ഉണ്ടാക്കുന്നതാണ്. അധികം മൂത്ത് പോകുന്നതിന് മുമ്പേ പറിച്ചു കഴിഞ്ഞാൽ തോരൻ വെക്കാൻ വളരെ രുചിയുള്ള ഒരു ഒരു സാധനമാണ്. അതുപോലെ തന്നെ സാമ്പാറിനകത്തും അവിയലിനകത്തും എല്ലാം ഇത് അരിഞ്ഞ് ഇടാവുന്നതാണ്. ഇത് ടൊമാറ്റോ. അത് പല സൈസിലുള്ള ടൊമാറ്റോയാണ്. ഇവിടെ ഒരുപാട് സൈസ് ടൊമാറ്റോ ഉണ്ട്. ഇത് തന്നെ കായ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. ഇതുണ്ട് കണ്ടില്ലേ, എല്ലാം കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. ടൊമാറ്റോയുടെ പരിചരണവും ഒക്കെ ഇത് ഇപ്പോൾ ഈ വീഡിയോയിൽ എനിക്ക് ഉത്സാ പിന്നെ ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. ടൊമാറ്റോയുടെ പരിചരണമൊക്കെ നമുക്ക് പറയാനായിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ ഇതിൻ്റെ ഓരോത്തിന് ഓരോന്നിൻ്റെയും കൃഷി രീതി പറയുന്നതായിരിക്കും. ഇത് പല സൈസിലുള്ള മുളകുകൾ ഞാൻ നട്ടേക്കുകയാണ്. ഇത് ഇത് കൂടാതെ വേറെ ഉണ്ട്. ഇത് ഒരു സൈസ് മുളകല്ല, പല സൈസ് മുളകാണ്. ചിലതെല്ലാം കായ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. കണ്ടില്ലേ, ഓരോ ഓരോ മുളകിൻ്റെ വലിപ്പം കണ്ടോ? ഇത് കായ്ക്കാൻ അങ്ങോട്ട് തുടങ്ങിയതേ ഉള്ളൂ. ഒന്നാമത്തെ കമ്പ് ആ മുട്ട് വന്നപ്പം തന്നെ അതിൻ്റെ കായ ആയി കഴിഞ്ഞു. ഇതിൻ്റെ ഇത് കണ്ടോ, ഇതെല്ലാം കണ്ടോ.
നല്ല എരിയുള്ള ഹോട്ട് പെപ്പറാണ്. ഇതുണ്ട്, ഒരെണ്ണത്തിൻ്റെ നീളം കണ്ടോ, ഏതാണ്ട് ഇതെല്ലാം കായ്ക്കാൻ തുടങ്ങി. ഇത് ലോങ് ബീൻസാണ്. ഇത് ഇതും ഇതുപോലെ തന്നെ വള്ളി വീശാൻ തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഈ കാണുന്നതെല്ലാം ചീരയാണ്. ഇതെല്ലാം ഇവിടെ എല്ലാം നിറച്ച് ചീരയായിരുന്നു. ഇത് മറ്റേ മുളകിൻ്റെ ചുവട്ടിലൊക്കെ കണ്ടില്ലേ, ഞാൻ പറിച്ച് ചവറായിട്ട് വെച്ചേക്കാണ്. അതുപോലെ ഉണ്ടായിരുന്നു, ആളുകൾക്ക് കൊടുത്തു കഴിഞ്ഞും ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞു. അതുപോലെ വനം പോലെ നിൽക്കുകയായിരുന്നു. ഇവിടെ എല്ലാം കണ്ട് നിൽക്കുന്ന കണ്ടില്ലേ, ഇതെല്ലാം പറിച്ചിനിയും കളയേ ഉള്ളൂ കുറച്ചൊക്കെ. ഇത് അടുത്തൊരു പന്തി പയറാണിത്. അതിനും ഇങ്ങനെ വള്ളി കെട്ടി കൊടുത്തിട്ടുണ്ട്. ഈ വർഷം ഗ്രേപ്സ് വളരെ കുറച്ചേ കായ്ച്ചുള്ളൂ. പിന്നെ ഞാൻ എടുത്ത് പറയുകയാണ്, എന്താണെന്നുള്ള യാതൊരു പിടിയും കിട്ടുന്നില്ല. ചിലപ്പം വെതറിൻ്റെ കുഴപ്പം കൊണ്ടാണോ എന്തോ. ഇതാണ് ചെറുതായിട്ട് കേടൊക്കെ വരാൻ തുടങ്ങി. ഇത് ഞാൻ ഇത് ഈ പരുവത്തിന് അച്ചാറിടാൻ, അതുപോലെ തന്നെ നമുക്ക് സമ്മന്തി അരയ്ക്കാം. ഇത് വെച്ച് തേങ്ങാ സമ്മന്തി അരച്ച് കഴിഞ്ഞാൽ നല്ല മാങ്ങ വെച്ച് അരയ്ക്കുന്ന സമ്മന്തിയുടെ ടേസ്റ്റാണ്. അതുമല്ല, അതാണ് വേറൊരു ഉപയോഗം. ഇത് ലോക്കി എന്ന് പറയുന്ന ഒരു ഒരു നീളത്തിലുള്ള ഒരു ഫലം തരുന്ന ഒരു പടവല പടവലത്തിൻ്റെ കൂട്ട് തന്നെയാണ്. പക്ഷെ എന്നുണ്ടെങ്കിൽ ഇലയെല്ലാം പടവലത്തിൻ്റെ കൂട്ട് തന്നെയാണ്. പക്ഷെ എന്നുണ്ടെങ്കിൽ കായ ഒരു ഈ വലിപ്പത്തിൽ ഒരു ഈ നീളം വരെ വരും. അത് ഈ പറഞ്ഞ പോലെ തോരന്, സാമ്പാർ, അവിയൽ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇടാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു കായാണ്. അതിൻ്റെയും വളർന്നു കഴിഞ്ഞ് കായൊക്കെ ആയിക്കഴിഞ്ഞ് ഞാൻ വേറൊരു വീഡിയോ ഇടുന്നതായിരിക്കും. ഇത് പടവലമാണ്. ഇതും ഇതും സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ, വളരാൻ തുടങ്ങിയതേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല. ഇനി മേപ്പോട്ട് കയറി വരണം. അടുത്തത് കോവലാണ്. കോവൽ രണ്ട് മൂട് കോവലാണ് ഈ കാണുന്നത്. ഇത് ഏതാണ്ട് ആ ഇത് ഓൾറെഡി ഒറ്റ ദിവസം, ഇന്നലെ ഇവിടെ വരെ ഉള്ളായിരുന്നു, ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും ആയി കഴിഞ്ഞു. പന്തൽ ഇനി നാളെ എങ്ങനെ ഇതിൻ്റെ പന്തലിട്ട് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ അത് പണിയായി. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു സൈസ് വലിയ ബുഷ് ബീൻസാണ്. അതായത് ആദ്യം കായ്ക്കുന്ന ബീൻസിനൊക്കെ ഏതാണ്ട് ഒരു ആറിഞ്ച് നീളം വരുന്ന ഫ്ലാറ്റായിട്ടുള്ള നല്ല രുചിയുള്ള ബീൻസാണ്. അത് കുറേ നട്ടു, കുറേ ആളുകൾ വന്ന് എന്നെ, കുറേ ശത്രുക്കൾ ഇവിടെ ഉണ്ട്, അവർ ഓൾറെഡി വന്ന് തിന്നിട്ട് പോയതാണ് ഈ കാണുന്ന ഭാഗങ്ങൾ. ആ ഇന്നലെയും വന്ന് തിന്നെന്ന് തോന്നുന്നു. ഇവിടെ എല്ലാം ഇത് കൊണ്ടുപോയി. എന്നാലും കുറച്ചൊക്കെ കിട്ടും. ഫിഫ്റ്റി ഫിഫ്റ്റിയാണ് ഞങ്ങൾ അത് കോൺട്രാക്ട് ചെയ്തേക്കുന്നതാണ്. ഇതെല്ലാം വെണ്ടയാണ് നട്ടേക്കുന്നത്. അതും പിന്നെ മൂട് പിടിച്ച് വളർന്നു വരുന്നതേ ഉള്ളൂ. കുറേ മൂടുകളുണ്ട്. ഇത് ചീര ഇവിടെ നിൽക്കുകയാണ്.
ഇത് സ്നോ പീസ് എന്ന് പറയുന്ന ഒരു ഒരു ആണ്. അത് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അതിനൊരു ചെറിയൊരു തണുപ്പൂടെ ചൂടായി കഴിഞ്ഞാൽ പിന്നെ അധികം ഇത് ചെയ്യത്തില്ല. അത് തന്നെയല്ല, എൻ്റെ ശത്രുക്കൾ വന്ന് അത് ഓൾറെഡി വലിച്ച് പറിച്ചിട്ടേക്കുകയാണ്. അതിനി വലിച്ച് പറിച്ച് കളയണം, അതിനി കായൊന്നുമില്ല. സ്നോ പീസ് എന്ന് പറയും. ആ കാണുന്നത് ഒരു പന്തി വെട്ടം ഇങ്ങനെ നട്ടേക്കുന്നതാണ്. അതിൻ്റെ അകത്ത് ഈ ചിലതിൻ്റെ അകത്തൊക്കെ രണ്ട് മൂടുണ്ട്. അതൊക്കെ എല്ലാം ഈ ആഴ്ചയിൽ ബാക്കിയുള്ളതെല്ലാം വലിച്ച് പറിച്ച് കളയും. നല്ല തൈകളായിരുന്നു, ആർക്കും നല്ല പലരോടും അന്വേഷിച്ചിട്ടും ആർക്കും. എൻ്റെ പാവൽ കൃഷിയാണ്. പാവൽ ഓൾമോസ്റ്റ് പന്തലയിൽ ചെന്ന് കഴിഞ്ഞു. ഇതൊക്കെ മൂടി പിടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്നാണ് വളരുന്നത്. ഇടയ്ക്കിടയ്ക്കൊക്കെ പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കായ ആയെന്നാണ് തോന്നുന്നത്. പക്ഷെ ഇന്നലെ കാണാനില്ല. രണ്ട് ദിവസം കൂടെ കഴി ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോഴേ എവിടെയെങ്കിലും അറിയത്തുള്ളൂ. എന്നാലും പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പാവലിനും പല കൃഷി രീതികളുണ്ട്. അതെല്ലാം പറയാനായിട്ട് ഈ വീഡിയോയ്ക്കകത്ത് സ്ഥലമില്ല. അടുത്തത് വേറെ ഒരു കുറേ ഐറ്റം മുളകുകളാണ് ഇവിടെ. ആണ്ട് വേണ്ട മൊത്തം വന്ന് അടിച്ചിട്ട് പോയി. എൻ്റെ കോളിഫ്ലവർ വേണ്ട പുതിയ ഒര ഒരില പോലും ഇല്ലാതെ വന്ന് തിന്നിട്ട് പോയി. ഇത് ഞാൻ എന്തോ ചെയ്യാമെന്ന് പറയുക. ഇത് വേറെ കുറേ ഐറ്റം മുളകുകളാണ്. ഇവിടെ ഇത് മുളക് കായ്ച്ചിട്ടുണ്ട്. ഇത് ഹാലപ്പീനോ എന്ന് പറയുന്ന ഒരു സൈസ് മുളകാണ്. ഇതും ഇങ്ങനെ കായ്ച്ചു വരുന്നുണ്ട്. ഇവിടെ കുറേ വഴുതന ഞാൻ നട്ടിട്ടുണ്ട്. അത് ആദ്യമേ ഒന്ന് മടുത്ത് നിന്നിട്ടുണ്ട്, ഇപ്പം മൂട് പിടിച്ച് വരുന്നുണ്ട്. ഇത് വേറൊരു ഐറ്റമാണ്, അസ്പരാഗസ് എന്ന് പറയും. അതിൻ്റെ അത് എൻ്റെ സമയം കഴിഞ്ഞു. അതിങ്ങനെ കട്ട് ചെയ്ത് എടുക്കുന്ന ഭൂമിക്കടിയിൽ നിന്ന് ഇങ്ങനെ കിളുത്ത് എല്ലാ വർഷവും വരും. ഒരു പ്രാവശ്യം നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ വർഷവും. തക്കാളികളാണ്. അതും പല സൈസിലുള്ള മൂന്നാല് തരം തക്കാളികൾ ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് കോണാണ്. കോണും ഇത് കായ്ക്കാൻ തുടങ്ങി. പിന്നെ ഇത് ഞാൻ വേറൊരു മൂട്, പെരിഞ്ചീരകത്തിൻ്റെ വേറൊരു മൂടാണ് ഇത്. ഇത് ഒരു മൂട് ആപ്പിളാണ്. ഇത് പേറാണ്. ഇതിലൊന്നും ഈ വർഷം എനിക്കറിയത്തില്ല, കാലാവസ്ഥയുടെ മോശം കൊണ്ടാണോ കായ കിട്ടിയില്ല. അങ്ങനെയാണ്, എന്തോ പറ്റിയാണെന്നുള്ളത് അറിയത്തില്ല. ഇതാണ് ഒരു സെക്ഷന്. ഇതുപോലെ തന്നെ മറ്റൊരു സെക്ഷൻ അപ്പുറത്ത് ഞാൻ കാണിച്ചു. ഒരു സെക്ഷൻ ഇവിടെ, അപ്പുറത്ത് ബാഗുകളെല്ലാം അത് ഞാൻ കാണിച്ചു. അങ്ങനെ കുറേ കൃഷികളുണ്ട്. ഇതിലാണ് അടുക്കള തോട്ടം എന്ന് പറയുന്നത്. ഇതെല്ലാം ഓരോ ഐറ്റങ്ങൾ ഇതിൽ നിന്ന് ചില ഐറ്റങ്ങളെല്ലാം പറിച്ച് ഞാൻ കുക്ക് ചെയ്യുന്നതൊക്കെ അടുത്ത ദിവസങ്ങളിലൊക്കെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതൊരു മോട്ടിവേഷണൽ വീഡിയോയാണ്. നിങ്ങൾക്കും ഇതെല്ലാം നിങ്ങൾക്കുമാകാം ഗാർഡനിങ്. അതാണ് ഇതിൻ്റെ മുദ്രാവാക്യം. അപ്പോൾ എല്ലാവരും ചെയ്യുക. വെറുതെ തമിഴ്നാട്ടുകാരെ അവരൊന്നും വിഷമടിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറ്റം പറയേണ്ട കാര്യമില്ലല്ലോ. പത്ത് സെൻറ്റ് ഉള്ളവർക്ക് പോലും നമുക്ക് കൃഷി ചെയ്യാം. അപ്പോൾ എല്ലാവരും ശ്രമിക്കുക. എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ ആകട്ടെ.